നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ കൃഷി അത്യന്താപേക്ഷിതമായ ഒരു ഘടകമായിരിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയലാണ്. വയൽ പണകളിൽ വാഴയും ചീനിയും ചേനയും ചേമ്പും കാച്ചിലും എല്ലാം നടാനുള്ള ഒരു പണകളാണ്. ഈ പണയിലിടയ്ക്ക് വെള്ളം ഒഴുകി പോകാൻ ഒരു ചാലുണ്ട്. ആ ചാല് വൃത്തിയാക്കി, ആ ചാലിൽ കിടന്ന മണ്ണെല്ലാം പണയിലോട്ട് കോരി ആക്കി വൃത്തിയാക്കി ഇടുകയാണ് ഇന്ന് ജോലി. ഇങ്ങനെ ചെയ്താൽ മുകളിൽ കണ്ടമുള്ളവർക്ക് വളരെ എളുപ്പമാണ് കൃഷി. അവരുടെ കൃഷി വെള്ളത്തിൽ മുങ്ങുകയില്ല. കാരണം വെള്ളം ഒഴുകി യഥേഷ്ടം ഒഴുകി താഴോട്ട് പോകുന്നതായിരിക്കും. ഇങ്ങനെ ഓരോ ചാലും എടുത്ത് വൃത്തിയാക്കി ചാലിൽ കിടക്കുന്ന മണ്ണുകളെല്ലാം വാരി പിന്നെ പണയിലോട്ടിട്ട് അങ്ങനെ വൃത്തിയാക്കുകയാണ്. തൊഴിലാളികളെ കിട്ടാൻ വലിയ ക്ഷാമമാണ്. ഇപ്പോൾ ഒരു തൊഴിലാളിക്ക് 900 മുതൽ 1100 വരെ ശമ്പളമുണ്ട് ഒരു ദിവസത്തെ 8 മണിക്കൂർ ജോലി. വൃത്തിയാക്കിയിട്ടാൽ ആ പണയിൽ നടുന്ന വാഴയായാലും ചേമ്പായാലും ചേനയായാലും അതിൻ്റെ വേര് വെള്ളത്തിൽ തങ്ങി നിൽക്കത്തില്ല. അന്നേരം വെള്ളത്തിൽ തങ്ങി നിൽക്കുകയാണെങ്കിൽ അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ചാലുകൾ വൃത്തിയാക്കി സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ഒരു വാഴ നടണമെങ്കിൽ കർഷകന് ഏകദേശം 50 മുതൽ 100 രൂപ വരെ മിനിമം ചിലവുണ്ട്. ചിലവാക്കിയെടുത്ത് ചാലുകൾ പിന്നെ വൃത്തിയില്ലെങ്കിലും അല്ലെങ്കിൽ വെള്ളം ഒഴുകി പോയിരുന്നാൽ കൃഷികളെല്ലാം നശിക്കും. ഇത്രയധികം കണ്ടതിൽ വളരെ സന്തോഷം.